പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ജീവിതത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായാലും ജീവിതത്തിൽ കാറ്റൂതിയാലും മഴ പെയ്താലും പിന്നെ എന്ത് ചെയ്യണം? അതിനൊക്കെ പോംവഴിയുണ്ടെന്നാണ് ഈശോ പറയണത്. എല്ലാം നിങ്ങൾ സഹിക്കേണ്ട കാര്യമില്ല. പറഞ്ഞാൽ മനസ്സിലായോ? എല്ലാം നിങ്ങൾ സഹിക്കേണ്ട കാര്യമില്ല. ജീവിതത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായാലും ജീവിതത്തിൽ കാറ്റൂതിയാലും കൊടുങ്കാറ്റുണ്ടായാലും മഴ പെയ്താലും ജീവിതം ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി പ്രതിവിധികളുണ്ടെന്നാണ് ഈശോ പറയണത്. അതെന്താണ്? ഉടമ്പടിയാ. അതെന്താണ്? ഉടമ്പടിയാ. നമ്മളെ ഉടമ്പടി എന്താ പറയണത്? അവൻ പറയണത് പോലെ അവർക്ക് വീഞ്ഞില്ല, സമാധാനമില്ല, രോഗമില്ല, രോഗമാണ്, മക്കളില്ല, വിവാഹം ഒക്കണില്ല, ജോലിയില്ല എന്നൊക്കെ പറയുമ്പോഴേ ഇല്ല ഇല്ല എന്ന് ഈശോയോട് പറഞ്ഞാൽ, പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പറഞ്ഞാൽ, പരിശുദ്ധാത്മാ അമ്മയോട് പറയും എന്താണ്? ഇല്ലാത്ത എല്ലാം ഉണ്ടാക്കാം, എന്ത് ചെയ്യണം? അവൻ പറയണത് പോലെ ചെയ്യാൻ പറയും. അതും ഒരു മരിയൻ ഫോർമുല അല്ല, നമുക്കറിയാം. അത് അനാദികാലം മുതൽ മനുഷ്യനും ദൈവവും തമ്മിൽ കണ്ടുമുട്ടിയ കാലം മുതലുള്ള ഒരു ദൈവിക ഫോർമുലയാണ്. നിവൃത്തിയില്ലാത്ത ദൈവപൈതങ്ങളെ നിലനിർത്താൻ വേണ്ടിയുള്ള ദൈവ സംവിധാനമാണ്. എന്താണ്? എൻ്റെ വചനം കേൾക്കുകയും, ഏറ്റു പറഞ്ഞേ,
എന്റെ വചനം കേൾക്കുകയും
എൻ്റെ വചനം കേൾക്കുകയും
എന്റെ വചനം കേൾക്കുകയും.
ഇപ്പം മത്തായിയുടെ സുവിശേഷം ഏഴ് ഇരുപത്തിനാല് അല്ലേ? മത്തായി സുവിശേഷം ഏഴ് ഇരുപത്തിനാല് എന്താ പറയണത്? എൻ്റെ വചനം കേൾക്കുകയും
എന്റെ വചനം കേൾക്കുകയും
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ
പാറമേൽ തന്റെ ഭവനം പണി ചെയ്ത
തന്റെ ഭവനം പണി ചെയ്ത
ബുദ്ധിമാനായ മനുഷ്യന്
ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്.
തുല്യനാണ്. അപ്പൊ എൻ്റെ വച എന്ന് പറഞ്ഞ എൻ്റെ വചനം കേൾക്കുകയും
എന്റെ വചനം കേൾക്കുകയും
മത്തായി ഏഴ് ഇരുപത്തിനാല് അല്ലേ? എൻ്റെ വചനം കേൾക്കുകയും
എന്റെ വചനം കേൾക്കുകയും അതനുസരിച്ച്
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ
ജീവിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ തന്റെ ഭവനം പണി ചെയ്ത
പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യന്
ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്.
തുല്യനാണ്. എന്ന് വെച്ചാൽ എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും എന്ന് വെച്ചാൽ അവൻ പറയണത് പോലെ ചെയ്താൽ, ആരാണവൻ? Is an intelligent man. അവൻ ആരാണ്? Is A wise man. ബുദ്ധിമാനായ മനുഷ്യനാണ്. ഉടമ്പടി എടുക്കുന്നവരാരാണ്? ബുദ്ധിമാന്മാരായ മനുഷ്യരാണ്. അല്ലാത്തവന്മാർ പൊട്ടന്മാരാണ്. എനിക്ക് ഞാൻ അച്ഛൻ കയ്യിൽ നിന്നിട്ട് പറഞ്ഞിട്ടില്ല, നിങ്ങളാ വചനം നോക്കിയാൽ മതി. ഏഴ് ഇരുപത്തിനാല് മത്തായിയുടെ സുവിശേഷം എന്താ പറയണത്? എൻ്റെ വചനം കേൾക്കുകയും, ഏറ്റു പറഞ്ഞേ,
എന്റെ വചനം കേൾക്കുകയും
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ തന്റെ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്.
പാറമേൽ തന്റെ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. എന്ന് വെച്ചാൽ അവൻ പറയണത് പോലെ ചെയ്യുന്നവൻ ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. എന്ന് വെച്ചാൽ ഉടമ്പടി പ്രകാരം do this in memory of me, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുന്നവൻ. നമ്മൾ എന്ത് ചെയ്താലും അവൻ്റെ ഓർമ്മയ്ക്കായിരിക്കും, ഒരു സംശയമില്ല. ഏത് സകലം ദൈവ പൈതലേ നീ ഏറ്റെടുക്കുന്നുവോ, it is in memory of him. അവൻ്റെ നാമത്തിലായിരിക്കും, അവൻ്റെ ഓർമ്മയ്ക്കായിരിക്കും. അത് നിങ്ങളെ ശക്തിപ്പെടുത്തും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഉടമ്പടി എടുത്ത എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, യോഹന്നാൻ രണ്ട് അഞ്ച്, അവൻ പറയുന്നത് ചെയ്യുവിൻ. കർത്താവേ, അപ്രകാരം ഉടമ്പടി ചെയ്ത് അവൻ പറഞ്ഞ കൽപ്പനകൾ പാലിച്ച് ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നവർ വിവേകിയായ മനുഷ്യന്, വിജ്ഞാനിയായ മനുഷ്യന്, പാറമേൽ ഭവനം പണിത മനുഷ്യന് തുല്യരാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഉടമ്പടി പ്രാർത്ഥന അഭിഷേകമായി തീർക്കുന്ന നന്ദി പറയുന്നു. ഉടനടി അനുഭവമായി തീർക്കുന്ന നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട്,
പ്രാർത്ഥനയിൽ
കരങ്ങളടിച്ചുകൊണ്ട്
ഉടനടി പരിഹാരമേകും.
ചേർന്ന് പാടാം.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
അവൻ പറയുന്നതെല്ലാം
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
ചേർന്ന് പാടാം.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നിങ്ങൾ തീക്ഷ്ണതയുള്ള ആൾക്കാരായിട്ട് മാറണം. സുവിശേഷ പ്രവർത്തനങ്ങളിൽ തീക്ഷ്ണതയുള്ളവരെ. ഇപ്പം നിങ്ങൾക്കറിയാവോ, കൃപാസനത്തിൽ ഈ ലോക്ക്ഡൗൺ ഒന്നും നമ്മളെ ബാധിച്ചില്ല. എന്താ? കർത്താവ് എല്ലാ ദിവസവും തന്നെ പുതിയ പുതിയ ശുശ്രൂഷകൾ തന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ ഈ ലോക്ക്ഡൗണിലെ കർത്താവിൻ്റെ വചനം കേട്ട് വളർന്നു. ഞങ്ങളാണെങ്കിൽ ഈ അൾത്താറ അടച്ചിട്ടില്ല.
ഒരു ഈ ലോക്ക്ഡൗൺ കാലത്ത് ഇത് റൺ ചെയ്യണമെങ്കിൽ ആറ് ലക്ഷം അഞ്ചര ലക്ഷം രൂപ വേണമായിരുന്നു. സ്റ്റാഫിൻ്റെ ഇവിടെ ഇവിടുത്തെ മുഴുവൻ മെയിൻ്റനൻസും ചിലവും എല്ലാം കൂടി. ഒരു സ്വസ്ത്രക്കാഴ്ച പോലും ഇല്ലാതെ ഈ ഒരു കൊല്ലം മുഴുവൻ കർത്താവ് വഴി നടത്തിയില്ലേ? ആരുടെ മുമ്പിലും കൈ നീട്ടാതെ സാമ്പത്തികമായ വിഷയം സംസാരിക്കാതെ കർത്താവ്, അതെന്താ? തീക്ഷ്ണതയാണത്. എന്താണ് കാര്യം? എല്ലാ കൊറോണയ്ക്കും മുകളിലാണ് ഞാൻ നമ്മൾ വിശ്വസിക്കുന്ന കർത്താവ്. പണത്തിന് വേണ്ടിയോ അല്ല, അത് കഷ്ടപ്പെടേണ്ടി വന്നാൽ തന്നെയും കഷ്ടപ്പെട്ടായാലും ശരി, ഈ അനുഗ്രഹത്തിൻ്റെ വാതിൽ ജനങ്ങളുടെ മുമ്പിൽ തുറന്നിട്ടിരിക്കും. അമ്മ എന്തുമാത്രം ശുശ്രൂഷ തന്നു, ഗൂഗിൾ മീറ്റ് തന്നു, വീട്ടിലൊരു സക്രാരി തന്നു, എത്ര എത്ര അതിനിങ്ങനെ ജനങ്ങൾ. ഇനി ഏറ്റവും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒക്ടോബർ മാസം അഖണ്ഡ ജപമാല റാലി പ്രഖ്യാപിച്ചു. ദൈവമേ, ഞാൻ നോക്കിയപ്പോൾ സബ്സ്ക്രിപ്ഷൻ ഇങ്ങനെ മല പോലെ ഉയർന്നു തന്നെ. ഒരു ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് പേരാണ് സബ്സ്ക്രിപ്ഷൻ എടുത്തത് അഖണ്ഡ ജപമാല റാലിക്ക്. എന്താ ഞങ്ങൾ ചെയ്തത്? അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് വന്ന് ഇരുപത്തിനാല് മണിക്കൂറും ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. വേറെ ഒന്നും ചെയ്തില്ല. ലോകത്തിന് മുഴുവൻ സമർപ്പിച്ചുകൊണ്ട്. അതെന്താണ്? അത് തീക്ഷ്ണതയാണ്. ഒരു കൊറോണയ്ക്കും ജീവിതത്തിൻ്റെ ഒരു രോഗത്തിനും, ലോകം മുഴുവൻ ലോക്ക്ഡൗൺ ആയാലും ദൈവത്തിൻ്റെ വാതിൽ ലോക്ക്ഡൗൺ ആകരുത്. എന്താ കാരണം? അതുപോലെ പ്രേക്ഷിത തീക്ഷ്ണത നിങ്ങൾക്കുണ്ടാകണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അല്ലാതെ ഒരു പ്രശ്നം വന്നു, ഇപ്പം ചില കാര്യങ്ങൾക്ക് ഇത്തിരി താമസിക്കും. ഇനി പച്ച മലയാളത്തിൽ പറയാം, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കത്തില്ല. കാര്യം എന്താണ്? അത് ഉടമ്പടിയുടെ ഭാഗമാണ്. ചില കാര്യങ്ങൾ നടക്കത്തില്ല. കാര്യം ഇവിടെ ഈ അൾത്താറയിൽ ഈ മാസം, ഈ മാർച്ച് മാസം ആദ്യകാലങ്ങളിൽ അമ്പത് വയസ്സ് അമ്പത്തിനാല് വയസ്സുള്ള ചേട്ടൻ്റെ കല്യാണം നടന്നിട്ടുണ്ട്. അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല. അമ്പതോ നാൽപ്പത്തേഴോ വയസ്സുള്ള ഒരു ചേട്ടത്തിനെ കല്യാണം കഴിച്ച് സാക്ഷ്യം പറഞ്ഞു. ഈ അൾത്താറയിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് മക്കളില്ലാത്ത ആൾക്കാർ ഈ മാസം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷമായിട്ട് അവർക്ക് മക്കളില്ല. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് മക്കളെ കിട്ടി. എങ്ങനെ കിട്ടി? സ്വാഭാവികമായി ശരീരത്തിന് മക്കളെ ഉണ്ടാക്കാനുള്ള യാതൊരു കഴിവുമില്ല. പക്ഷെ അമ്മ അവരെ അനുഗ്രഹിച്ചു. അപ്പൊ എന്ത് സംഭവിക്കുന്ന ഒരൾത്താറയാണ്. പക്ഷെ അതേസമയം ഞാൻ നിങ്ങളോട് പറയുന്നു, ചില കാര്യങ്ങൾ ദൈവം റിസർവ്ഡായിട്ട് വെക്കും. അതുമേ കയറി ഇപ്പോഴും മാന്തിക്കൊണ്ടിരിക്കരുത്. പറഞ്ഞ മനസ്സിലായില്ലേ? ചില കാര്യങ്ങൾ റിസർവ്ഡായിട്ട് വെക്കും. നേരത്തെ പറഞ്ഞ പോലെ കർത്താവിനും ചില കാര്യങ്ങൾ നടന്ന് കിട്ടിയില്ല. അപ്പോൾ ഈശോ എന്നാ പറഞ്ഞത്? എന്നെ ശക്തിപ്പെടുത്തിയാൽ മതിയെന്ന് പറഞ്ഞു.
എന്നെ, അതാ പതിനെട്ട് ആറ് നമ്മൾ വായിച്ചില്ലേ കുറച്ച് മുമ്പ്. സാധ്യമെങ്കിൽ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ എന്ന് പറഞ്ഞപ്പോഴേ കർത്താവ് അപ്പോസ്തലന്മാരോടൊക്കെ പറഞ്ഞു, നിങ്ങളൊന്ന് എഴുന്നേറ്റിരിക്ക്, പത്ത് മനുഷ്യൻ്റെ കൂടെ ഒന്ന് അറിയട്ടെ, എനിക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞ്. മാനുഷികമായിട്ട് മരണം മുമ്പിൽ വരുമ്പോൾ ആർക്കായാലും ആ മാനുഷിക സ്വഭാവം കാണിക്കും. പക്ഷെ ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ആ മാനുഷിക സ്വഭാവത്തിൻ്റെ മേലെ കർത്താവിൻ്റെ അരൂപി ഇറങ്ങി വന്ന്, ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വന്നപ്പോഴേ അവൻ എഴുന്നേറ്റ് ഒരു ഡെഡ് ബോഡി പോലെ ചോര കുളിച്ച് കിടന്ന ആള് പെടേന്നിങ്ങനെ എഴുന്നേക്കും. എന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, Whom do you seek? നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അപ്പൊ പറഞ്ഞു, Jesus of Nazareth, that is I am. ഞാൻ നസറായന യേശുവിനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോഴേ അത് ഞാനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം. ആ ചങ്കൂറ്റമാണ് ദൈവത്തിൻ്റെ ശക്തി. ദൈവമേ, ചില സമയത്ത് നിന്റെ ഒരു ഭൗതികവും പദാർത്ഥമാത്രമായ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം തന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിനക്ക് സ്വർഗീയമായ ചങ്കൂറ്റവും കരളുറപ്പിനും നിന്നെ അഭിഷേകം ചെയ്യാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. കൈയടിച്ചു കൊടുത്ത ആസുണ്ട്. ഹല്ലേലൂയ. യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ. അഭിഷേകം ചൊരിയുന്ന നിമിഷങ്ങളാണ്, കൃപകൾ വർഷിക്കപ്പെടുന്ന നിമിഷങ്ങളാണ്. യേശുവേ, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങളടിച്ചുകൊണ്ട്, ശക്തമായി കൈയടിച്ചുകൊണ്ട് ദൈവത്തിന്റെ ശക്തി അഭിഷേകമാകുന്നു. ഉടമ്പടി ചെയ്ത ഓരോ മക്കളെയും പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തും. നിയോഗങ്ങളുടെ മേൽ അഭിഷേകം ചൊരിയുന്നു.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
ആമേൻ. ചേർന്ന് പാടാം.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
Praise the Lord.
Praise the Lord.
അതായത് ചില പ്രാർത്ഥനകൾക്ക് ഇതുപോലെ ഉത്തരം താമസിക്കുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു വാക്കുണ്ട് ചില പ്രാർത്ഥനയ്ക്ക്. കാര്യം അറിയാമല്ലോ, ഇപ്പം ഈശോ തന്നെ ചെയ്തത്, നമുക്ക് ലഭിക്കാത്ത പ്രാർത്ഥന എന്താ ചെയ്തത്? ഈശോ സമർപ്പിച്ചു കഴിഞ്ഞു, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം. അപ്പോഴെന്താ പറ്റിയത്? ശക്തിയുടെ ഒരു മാർഗം എന്താണ്? സമർപ്പണമാണ്. ദൈവശക്തിയുടെ ഒരു മാർഗം എന്താണ്? സന്മനസ്സോടെയുള്ള സമർപ്പണമാണ്.
അങ്ങനെ സമർപ്പിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ, സർവൈവ് ചെയ്യാൻ വേണ്ടി വളരെ പ്രയാസങ്ങളിരിക്കുന്നവർ സർവൈവ് ചെയ്യാൻ വേണ്ടി പരിശുദ്ധാത്മാവ് പറയുന്ന വേറൊരു വാക്കുണ്ട്. എന്താണ്? നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. എഫ് എ നമ്മളെ ഹെബ്രായ ലേഖനം പത്ത് മുപ്പത്തഞ്ച്, ഹെബ്രായർ പത്ത് മുപ്പത്തഞ്ച് എന്താ പറയണത്? ഏറ്റു പറഞ്ഞ നിങ്ങളുടെ ആത്മധൈര്യം
നിങ്ങളുടെ ആത്മധൈര്യം
ആത്മധൈര്യം
നിങ്ങൾ
നിങ്ങൾ
നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
നഷ്ടപ്പെടുത്തരുത് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
നഷ്ടപ്പെടുത്തരുത്.
നിങ്ങൾ മനസ്സിടരരുത് എന്നർത്ഥം. ഒരു വിഷയം, ഒരു ചില ഇപ്പം ആറിൽ ഒരു കാര്യം നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സ് ഇടരരുത്. എന്താണ് കാര്യം മനസ്സിടരണ്ടെന്ന് പറയാൻ കാര്യം? ഹെബ്രായർ പത്ത് മുപ്പത്തഞ്ച് എന്താ പറയണത്? അതിൻ്റെ താഴെ പറയുന്നുണ്ട്. അതെന്താണ്? നിങ്ങളുടെ ആത്മധൈര്യമല്ലേ? കാര്യങ്ങൾ കിട്ടിയിട്ട് കിട്ടാഞ്ഞിട്ടും കർത്താവിൻ്റെ തിരുസന്നിധി കണ്ണീരിലൂടെ നിൽക്കുന്ന ഒരു ആത്മധൈര്യമില്ലേ? ഇപ്പം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നമ്മളിപ്പോൾ ഉടമ്പടി പുതുക്കിയിട്ടും ചിലർക്ക് മക്കളായില്ലെന്ന് വിചാരിച്ചോ, എന്നിട്ടും നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുകയാണ്. എന്തിനാ നിൽക്കുമ്പോഴേ? പിതാവേ, അങ്ങയുടെ ഇഷ്ടമെങ്കിൽ എനിക്ക് കുഞ്ഞിനെ തരണം, അല്ലെങ്കിൽ എനിക്ക് എന്ത് തരണം? കുഞ്ഞില്ലാതെ ജീവിക്കാനുള്ള ശക്തി തരണം. കാര്യം പല അമ്മമാരുടെയും ശക്തി കളഞ്ഞിരിക്കുന്ന ആരാണ്? കുഞ്ഞുങ്ങളാണ്. സംശയമുണ്ട്? ഉടമ്പടി ചെയ്തിരിക്കുന്നത് മുഴുവൻ ആർക്ക്? മക്കളുണ്ടാക്കിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരണേ. പല അമ്മമാരുടെയും ശക്തി കളഞ്ഞിരിക്കുന്നത് ആരാണ്? മക്കളാണ്. പക്ഷെ മക്കളെ കിട്ടാത്തിടത്തോളം കാലം അമ്മമാര് ദൈവം ഏതാണ്ട് അവരോട് വലിയ സങ്കടങ്ങൾ ചെയ്തെന്ന് പറഞ്ഞിരിക്കും. ഒരു കാര്യം ഇത്രയേ ഉള്ളൂ നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് ദൈവത്തിരുസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഹെബ്രായർ പത്ത് മുപ്പത്തഞ്ചാണ്. എന്താണ്? ആത്മധൈര്യം കളയരുത്. എന്താ കാര്യം എന്നറിയാവോ? നിങ്ങളുടെ വിഷയത്തെക്കാൾ വലിയ കാര്യമാണ് വിശ്വാസം. പലപ്പോഴും മനുഷ്യന് സംഭവിക്കണം എന്താ അറിയാവോ? അവൻ്റെ വിഷയം വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം പലപ്പോഴും വിഷയത്തെക്കാൾ ചെറുതായി പോകും. അതാണ് വിഷയം നിങ്ങളെ വിഴുങ്ങണത്. നമ്മുടെ വിഷയം നമ്മുടെ വിശ്വാസത്തെക്കാൾ ചെറുതാകുമെങ്കിലേ സ്വാഭാവികമായിട്ട് നിങ്ങൾ വിശ്വാസിയായി തുടരുന്നത് അർത്ഥമില്ല. ഞാൻ പറഞ്ഞതിന് അർത്ഥം മനസ്സിലാകുന്നുണ്ടോ? ഒരു വിഷയം നിങ്ങളെ വിഴുങ്ങിയെന്ന് വിചാരിച്ചോ? ഒരു മനുഷ്യനെ വിഴുങ്ങേണ്ട എന്താണ്? വിശ്വാസമല്ലല്ലോ.
അത് വിഷയമല്ല മനുഷ്യനെ വിഴുങ്ങേണ്ടത്. പിന്നെ എന്താണ്? വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങൾ, വിശ്വാസത്തിൻ്റെ ദൈവതിരുസന്നിധി സമർപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങൾ. അതായത് അതിലെന്താ വരണത്? അത് പ്രാർത്ഥന വരും, പിന്നെ പ്രവർത്തനം വരും. എൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത, അവൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത അവനെ വിഴുങ്ങിക്കളഞ്ഞെന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ആലയം സകല ജനങ്ങൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. പ്രാർത്ഥന അവനെ വിഴുങ്ങിയെന്ന എൻ്റെ അർത്ഥം. ഒരു കാലത്തൊരു സ്വപ്നം ഞാൻ കണ്ടേ. എന്താ സ്വപ്നം കണ്ടെന്നറിയാവോ? കുരിശില്ലാത്ത ഒരു സിനിമാ ചാപ്ര. പണ്ടത്തെ സിനിമാ ചാപ്ര ഇല്ലേ, തേർഡ് ക്ലാസ് തിയേറ്റർ, അതുപോലെ പണ്ടാരം വലിയൊരു കെട്ടിടം, ലളിതമായ കെട്ടിടം. ഇതിൻ്റെ മുഖവാരത്തിൽ ഞാൻ കയറി നിൽക്കണതാണ് സ്വപ്നം. അതിന് കുരിശില്ല. പക്ഷെ അവിടെ ആ മുഖവാരത്തിൽ എഴുതി വെച്ച്, ഓലക്കെട്ടിടമാണ്, ലളിതമായ കെട്ടിടമാണ്. ആ മുഖവാരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഗോഡ്, തിളങ്ങണ അക്ഷരത്തിൽ ഗോഡ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഏതെങ്കിലും ഒരു മതചിഹ്നം ഒരു സ്ഥാപനം പേറുമ്പോഴേ മറ്റുള്ളവരുടെ വേദനയ്ക്ക് അവിടെ പങ്കുവെക്കാനുള്ള വാതിൽ അടയ്ക്കപ്പെടും. അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. ഇത് പ്രാർത്ഥനാലയമാണോ? അത് മനുഷ്യന്മാർക്കെല്ലാം വേണ്ടിയുള്ളതാണ്. മനുഷ്യന്മാർക്കെല്ലാം അവരുടെ സങ്കടങ്ങൾ ദൈവതിരുസന്നിധിയിൽ കണ്ണീരിടാനുള്ള ഇടമുണ്ടാകണം. അങ്ങനെ ഇടുമ്പോഴേ ആ പ്രാർത്ഥനയാണ് നമ്മൾ വിഴുങ്ങിക്കളയേണ്ടത്, വിഷയമല്ല. ഒരു വിഷയം കാരണം നീ അത് നടക്കാത്ത കാരണം നീ പ്രാർത്ഥന മുടക്കിയോ, ഞാനിപ്പോൾ പ്രാർത്ഥിക്കാറില്ല, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എല്ലാ ദൈവങ്ങളെയും വിളിച്ചെന്നൊക്കെ പറയും. കിട്ടാവുന്ന എല്ലാ ദൈവങ്ങളെയും വിളിച്ചെന്ന് പറയും. ഇപ്പം ഞാൻ ഒരിടത്തും പോകാറില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? പ്രാർത്ഥന വിഴുങ്ങപ്പെടുന്നു വിഷയത്താൽ. ദൈവത്തിലെ നിന്റെ വിഷയത്താ നീ പ്രാർത്ഥനയും വിഷയം കൂടി വരുമ്പോഴേ ക്രമേണ ഈ വിഷയം നിന്റെ പ്രാർത്ഥനയെ ചിലപ്പോൾ വിഴുങ്ങിപ്പോവും. അപ്പോൾ നിന്റെ വിശ്വാസി അവിടെ വെച്ച് മരിക്കും. ഒപ്പം ദൈവം നിന്നിൽ നകന്നു പോയിരിക്കുകയും ചെയ്യും. ജീവൻ പിരിയുമ്പോൾ ജീവൻ പിരിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മരിച്ചു പോകും, കണ്ണടഞ്ഞു പോകും അല്ലേ? അതുപോലെ വിഷയം വിശ്വാസത്തെ വിഴുങ്ങുകയും വിഴുങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രാർത്ഥന മരിക്കും, ദൈവം അകന്നു പോകും. അപ്പോൾ നീ എപ്പോഴും ചെയ്യണം, ഒരു കാരണവശാലും എൻ്റെ വിഷയം ഒരിക്കലും എൻ്റെ വിശ്വാസത്തെ വിഴുങ്ങരുത്. മറിച്ച് എന്ത് ചെയ്യണം? വിശ്വാസം വിഷയത്തെ വിഴുങ്ങണം. വിശ്വാസം വിഷയത്തെ വിഴുങ്ങണം. അപ്പോഴെന്താണ്? മഴ പെയ്തു, കാറ്റടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, അത് ആ ഭവനത്തിന്മേൽ ആഞ്ഞരച്ചു, അത് വീണു പോയില്ല. എന്താ കാര്യം? അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എന്താണ് പാറ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുന്നത്. ഇപ്പം അമ്മയെക്കുറിച്ച് റെഫർ ചെയ്യുന്ന എല്ലാ സമയങ്ങളിലും ഈശോ പറയും, ആരാണ് എൻ്റെ അമ്മ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞ എന്താ? ഉടമ്പടിയുടെ കൈയും കാലും വെച്ച രൂപമാണ് എൻ്റെ അമ്മയെന്ന് പറയും. ആരാണ് എൻ്റെ അമ്മയെന്ന് ചോദിച്ചിട്ട് ഈശോ എന്നാ പറയണത്? ഉടമ്പടിയുടെ കൈയും കാലും വെച്ച രൂപമാണ് എൻ്റെ അമ്മ. എന്താ കാര്യം? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നയാൾ. ദൈവമല്ലേ? ഇതെല്ലാം വല്ലതും സുവിശേഷത്തിലുണ്ടോ? ഈ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് പുതിയ പുസ്തകത്തിന് പതിനേഴ് അധ്യായങ്ങളാണ്. ഒരു പക്ഷേ ലോകത്തിലെ സഭയിലുണ്ടായിട്ടുള്ള ഏത് പ്രാർത്ഥനയേക്കാൾ കൂടുതൽ അധ്യായങ്ങളുള്ളത് ഈ ഉടമ്പടി പ്രാർത്ഥനയ്ക്കാണ്. എന്താ കാര്യം? ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉടമ്പടിയാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള എല്ലാ ജീവിതവും. ആരാണ് എൻ്റെ അമ്മയെന്ന് ചോദിച്ചിട്ട് ഈശോ പറയും, ഉടമ്പടിക്ക് കൈയും കാലും വെച്ച ആളാണെന്ന് പറയും. അവരൊരു ഉടമ്പടിയാണെന്ന് പറയും. രണ്ട് പത്തൊമ്പത് ദൈവ ഇപ്പം നമ്മൾ വിശുദ്ധ ലൂക്കാന്റെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തേഴ് വായിച്ചാലും എട്ട് ഇരുപത്തൊന്ന് വായിച്ചാലും ഒരു വചനമാണ്. എന്താണ്? ആരാണ് എൻ്റെ അമ്മ? ആരാണമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അവൻ പറയുന്ന പോലെ ചെയ്യുന്നയാളാണ്. ആരാണമ്മ? അവൻ പറയുന്ന പോലെ ചെയ്യുന്ന ആളിൻ്റെ പ്രതികരണം എന്താണ്? ഹൃദയത്തെ സംഗ്രഹിക്കലാണ് പ്രതികരണം. എന്തെങ്കിലും കാര്യങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം താമസിച്ചു പോകുമ്പോൾ പരിശുദ്ധമ്മ, അവൻ്റെ അമ്മ, ആ വിഷയം ഹൃദയത്തിൽ സംഗ്രഹിക്കും. അല്ലാതെ മത്സരിക്കാനോ തട്ടുപിടിക്കാനോ നിരാശപ്പെടാനോ ഇല്ല. കാര്യം എന്താണ്? ഇനി ശരിക്കും പറഞ്ഞാൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എട്ട് ഇരുപത്തി ഒന്ന്, ലുക്ക രണ്ട് പത്തൊമ്പത്, ആരാണ് എൻ്റെ അമ്മ എന്ന് ചോദിക്കുമ്പോഴേ ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നയാളെന്ന് പറയുമ്പോൾ യോഹന്നാൻ രണ്ട് അഞ്ചാണ്. അവൻ പറയണത് പോലെ ചെയ്യുന്നതാണ്. അത് മത്തായിയുടെ സുവിശേഷം രണ്ട് ഏഴ് ഇരുപത്തിനാലാണ്. മഴ പെയ്തു, വെള്ളപ്പൊക്കം ഉണ്ടായി. വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ? ഔസേപ്പിതാവ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചില്ലേ? കാറ്റടിച്ചില്ലേ? വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ? വീണില്ല? വീണോ? അത് അപ്പാ അപ്പാ തന്നെ സെറ്റ് ചെയ്തോളൂ എന്നും പറഞ്ഞുകൊണ്ട് അവർ എലിസബത്തിനെ കാണാൻ പോയി. മേരി, അതൊരു നിലപാടാണ്. ഉടമ്പടി എടുക്കുന്നവൻ്റെ നിലപാട്. കൈയിടിച്ച് കർത്താവ് hallelujah, യേശു hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉടമ്പടി എടുത്തുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഉടമ്പടി പുതുക്കിയിട്ടുള്ളവരെ സമർപ്പിക്കുന്നു. അഭിഷേകം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
കരങ്ങളടിച്ചുകൊണ്ട്
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
ചേർന്ന് പാടാം.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.